ഒരു ഭാര്യ ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്ന ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ഒരു കെയറിങ് കിട്ടുക എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു മക്കളെ പോലെ അല്ലെങ്കിൽ ഒരു കെയറിങ് ഏതെങ്കിലും ഒരു സമയത്തെങ്കിലും ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്കൊരു കെയറിങ് ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് ഉണ്ടാവുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്നുള്ളത് ചിലപ്പോൾ വളരെ സില്ലി ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും, പക്ഷേ ഭാര്യയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. അത് കേൾക്കാനുള്ളൊരു മനസ്സ് ഭർത്താവ് കാണിക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്നുള്ളത് ഭാര്യമാർ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടാവും, അവർ ചെയ്തു തരുന്ന കാര്യങ്ങൾക്ക് നല്ല അപ്രിസിയേഷൻ കൊടുക്കുക. മറ്റൊരു കാര്യം എന്നുള്ളത് നമ്മൾ അവരോട് എന്തെങ്കിലും കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പം, എന്തെങ്കിലും സഹായം തേടുമ്പോൾ അതൊരു ആജ്ഞാസ്വരത്തിൽ നിന്ന് മാറിയിട്ട് ഒരു സ്നേഹത്തോടു കൂടെയുള്ള ഒരു സമീപനത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ, നമ്മൾ ആവശ്യപ്പെടുമ്പോൾ ആ ഒരു റിലേഷൻ നല്ല രീതിയിലാവാൻ അത് കാരണമാവും. ഈ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ബന്ധങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.